മോനെ, ഒരു ബിസ്ക്കറ്റ്.
ഏതാണ്ട്?
ട്വന്റി ട്വന്റി ആണ്.
അടുത്ത് കൊടുത്തോ.
എന്താ?
അത് ഇരുപത്തഞ്ച്.
ആ, വീട്ടിൽ നിന്നല്ലോ. ഹലോ, ആ എന്താടി? സാധനം വാങ്ങാനാ? ആ, എന്തൊക്കെ വേണോ? അഞ്ച് കിലോ പഞ്ചസാര മോനെ, ഒന്ന് നിക്ക്. അഞ്ച് കിലോ പഞ്ചസാര, ആ പത്ത് കിലോ അരി, ഒരു ഓയിൽ പാക്കറ്റാ, ഓയിൽ പാക്കറ്റ്, പിന്നെ ആ മൈദ ഒന്ന്, റവ ഒന്ന്. ആ, അപ്പൊ ഇതെന്നാ തൽക്കാലം നമുക്ക് മാളിൽ നിന്ന് വാങ്ങിയാലോ? മാളിൽ നിന്ന് വാങ്ങാം. മാളിലേക്ക് പോയി വാങ്ങിയാലോ? നമുക്ക് എല്ലാം കൂടി പോവും ചെയ്യാം, അല്ലല്ലേ? ആ ശരി. അപ്പം നമ്മളെ ഇവിടത്തെക്കാട്ടി വില കൂടുതൽ ഏക്കാർ മാളിൽ, എന്നാലും നമുക്ക് എല്ലാം കൂടി പോയിട്ട് വേഗം രസമല്ലേ? എന്നാ ഒന്ന് മാറ്റി ഞാൻ വരണം കേട്ടാ. ഓക്കെ, ഞാൻ ഇവിടുന്ന് ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ട്, ആയിട്ടുണ്ട് വരാം. ഓക്കെ മോനെ, ഇത് ഇരുപത്തഞ്ച് റുപ്യല്ലേ?
ആ.
ഇതിന് പൈസ നാളെ തരാം കേട്ടാ. മോനെ.
കാക്ക, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇതും കൂടി നിങ്ങൾ മാളിൽ പോയി മേടിച്ചോളൂ, അതാ നിങ്ങൾക്ക് നല്ലത്.
അപ്പൊ വീഡിയോ എല്ലാവരും ഇഷ്ടമായ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ എല്ലാവരും മാളിൽ പോയി വാങ്ങാൻ നിൽക്കരുത്, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്തതാണ്. അപ്പൊ എല്ലാവരും നമ്മൾ ചെറുകിട കച്ചവടക്കാരത്ത് നിന്ന് എല്ലാവരും വാങ്ങാൻ ശ്രമിക്കുക. ഈ മാളുകാരൊന്നും നമുക്ക് എപ്പോഴും ഉണ്ടാവില്ല, നമ്മൾ നാട്ടിലത്തെ കച്ചവടക്കാരെ ഉണ്ടാവുള്ളൂ. അപ്പൊ എല്ലാവരും നാട്ടിൽ തന്നെ വാങ്ങാൻ നോക്കുക. ഓക്കെ, അടുത്ത വീഡിയോ പിന്നീട് വരാം.